നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് നയന ആദർശിനോട് പറഞ്ഞു, ആദർശേട്ടാ എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല. എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ മുന്നോട്ട് പോകുന്നേ. തെറ്റ് ചെയ്തവൻ നല്ല ഒന്നാന്തരമായിട്ട് പുറത്ത് വിലസി നടക്കുന്നു. എന്നിട്ടോ ആ തെറ്റ് ആദർശേട്ടനടുത്ത് ചുമലിലേക്ക് വെച്ചിരിക്കുന്നു. ഇങ്ങനെ എത്ര നാള് പോവാനായിട്ടാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് പറഞ്ഞു, അല്ല ഇപ്പൊ ഇവിടെ ഇവിടെ ഇപ്പൊ തെറ്റ് ചെയ്തിരിക്കുന്ന അനാമികയല്ലേ, അബി അല്ലല്ലോ. എന്നാലും അബി കാരണമല്ല ആദർശേട്ടാ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. എന്തെങ്കിലും ചെയ്തേ മതിയാവുള്ളൂ. അല്ല നയന, നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇപ്പൊ നമ്മൾ ഇതിന്റെ പിന്നാലെ പോയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വലിയ പ്രശ്നമാകത്തല്ലേ ഉള്ളൂ. അതൊക്കെ എനിക്കറിയാം ആദർശേട്ടാ. പക്ഷേങ്കില് ഈ കുടുംബത്തിലുള്ളവരെങ്കിലും സത്യാവസ്ഥ എന്തെന്ന് തിരിച്ചറിയണം. ഹും അല്ലെങ്കിലും ബാക്കി എല്ലാരും കുറ്റപ്പെടുത്തുന്നത് സഹിക്കാം. നവ്യേച്ചി ആദർശേട്ടനെ കുറ്റപ്പെടുത്തുന്ന കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിനൊരു പ്രതിവിധി ഞാൻ ഇന്ന് കാണും. ഞാൻ എന്റെ വീട്ടിലേക്കൊന്ന് പോവാ. അല്ല നയന, നീ എന്തിനാ ഇപ്പൊ വീട്ടിലേക്ക് പോകുന്നേ? എനിക്ക് എന്റെ അച്ഛനും അമ്മയൊന്ന് കാണണം. വേണ്ട നയന, നീ അവരോട് പോയി ഒരു കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കണ്ട. വെറുതെ എന്തിനാ നീ ഇപ്പൊ അങ്ങോട്ടേക്ക് പോകണ്ട. ഇല്ല ആദർശേട്ടാ, ഇതിങ്ങനെ മൂടി വെച്ചിട്ട് കാര്യമില്ല. പറയേണ്ട കാര്യങ്ങളൊക്കെ അവരോട് പറയണോ എനിക്ക്. ആദർശ നയനെ മാക്സിമം പിടിച്ചു നിർത്താൻ നോക്കി. പക്ഷെ എനിക്ക് നയന നിന്നില്ല. നയനയുടെ മനസ്സിൽ ഒരു ദൃഢപ്രതിജ്ഞ ഉണ്ടായിരുന്നു. തന്റെ ഭർത്താവ് എല്ലാവരുടെ മുന്നിൽ നാണം കെട്ടോണ്ട് നിൽക്കുക, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അപ്പൊ പിന്നെ താൻ അബിയെ പ്രൊട്ടക്ട് ചെയ്യുന്നതിൽ എന്താ കാര്യം ഇരിക്കുന്നേ? അതൊന്ന് പൊളിച്ചടുക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കനകയുടെ ഗോവിന്ദന്റെ അടുത്തേക്ക് നയന പോകുന്നത്. പിന്നീട് നയന വീട്ടിലേക്ക് വന്ന് കനകയോടും ഗോവിന്ദനോടും കാര്യങ്ങളൊക്കെ സംസാരിക്കുവാണ്. എത്രയൊക്കെയാന്ന് അമ്മയെ സഹിക്കുന്നത്. ഇപ്പൊ ആദർശാനാണെ പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. പുറത്തിറങ്ങി നടക്കുമ്പോ ഈച്ച പൊതിയുന്ന പോലെയാ പത്രക്കാരും മീഡിയക്കാരും ഓരോ ചാനലുകാരൊക്കെ വരുന്നത്. അവരുടെയൊക്കെ മുന്നിൽ നാണം കെട്ട് തല കുനിച്ച് നിൽക്കുക ആദർശേട്ടൻ. പിന്നെ അതും പോരാഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നവ്യേച്ചിയുടെ വക എപ്പോഴും കുറ്റപ്പെടുത്തലുകൾ മാത്രമേ ഉള്ളൂ ആദർശേട്ടനെ. ആ സമയത്ത് ഗോവിന്ദൻ പറഞ്ഞു, അല്ല മോളെ, നിനക്ക് എന്തെങ്കിലും പറയാൻ മേലായിരുന്നോ? ഞാൻ എങ്ങനെ പറയാനാ അച്ഛാ? ഈ സമയത്ത് കനക പറഞ്ഞു, അന്നാ ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. നയന പറഞ്ഞു, അമ്മേ സത്യങ്ങളൊക്കെ ഇനിയെങ്കിലും നവ്യേച്ചി അറിയണം. നവ്യേച്ചി സത്യങ്ങൾ അറിഞ്ഞാൽ മതിയാവുള്ളൂ. അമ്മ തന്നെ അത് വന്ന് പറയണം. എന്നെ കൊണ്ട് പറയാൻ പറ്റില്ല. അമ്മ വന്ന് നവ്യേച്ചിയുടെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കണം. നവ്യേച്ചിയെങ്കിലും കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ ഇനിയൊന്നും മുന്നോട്ട് പോകത്തില്ല. കനക പറഞ്ഞു, ശരിയാ, അല്ലെങ്കിലും ഇനി എത്ര നാളിങ്ങനെ മുന്നോട്ട് പോകുന്നോർത്തണ്ട. ഗോവിന്ദൻ പറഞ്ഞു, ഹും അനുജന് വേണ്ടിയിട്ടല്ലേ ഇത്ര വലിയ ത്യാഗങ്ങളൊക്കെ ആദർശ് ചെയ്തേ. പക്ഷെ അവനൊരു രാക്ഷസനാ, അതോടൊപ്പം തന്നെ അവനൊരു കുറുക്കനും. അല്ലെങ്കിൽ ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും അവനതെല്ലാം മറച്ചു വെച്ചിട്ട് നല്ല പിള്ള ഞമയല്ലേ മറ്റുള്ളവരുടെ മുന്നില്. അതൊരിക്കലും കാരണവശാലും നമ്മൾ അനുവദിച്ചുകൂടാ. ഇതിനെതിരെ നല്ല പണി തന്നെ കൊടുക്കണം.
കനക പറഞ്ഞു, മോളെ അത് മാത്രല്ല വേറൊരു സംസാരം കൂടെ ഉണ്ട് ഇപ്പൊ നവ്യക്ക്. നവ്യയുടെ നാക്കിനൊരിച്ചിരി എല്ല് കുറവാ, അവൾ എന്തും വിളിച്ചു പറയാത്ത സ്ഥിതിയിലേക്കാ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കണേ. ഇപ്പൊ അവള് പറയണത് തെറ്റൊക്കെ ചെയ്ത ആദർശിനെ എല്ലാരും ഉയർത്തിപ്പിടിച്ചോണ്ട് നടന്നിട്ട് അവളുടെ ഭർത്താവായ അഭിയെ ചവിട്ടി താഴ്ത്തുവന്ന്. ഗോവിന്ദൻ പറഞ്ഞു, അവനെ ചവിട്ടി താഴ്ത്തിയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. പക്ഷേ ഇതങ്ങനെ വെറുതെ വിടല്ല കനകെ, നീ പോയി റെഡിയാവ്, എന്നിട്ട് മോളോടൊപ്പം ചെല്ല്, നവ്യ കാര്യങ്ങളൊക്കെ പറഞ്ഞു മനസ്സിലാക്ക്. ശരി ഗോവിന്ദേട്ടാ, ഞാൻ പോകാം എന്നും പറഞ്ഞു റെഡിയാവും മുറിയിലേക്ക് പോയി. ആ സമയത്ത് ഗോവിന്ദൻ നയനയോട് പറഞ്ഞു, മോളെ നീ വിഷമിക്കൊന്നും വേണ്ട, ഏ എനിക്ക് സങ്കടമൊന്നുമില്ല. പിന്നെ നവ്യേച്ചി ഇത് അറിഞ്ഞു കഴിയുമ്പോ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ലാത്തെ. ഉം അവളിനിയിപ്പൊ എങ്ങനെ പ്രതികരിച്ചാലും നമ്മൾ അതൊക്കെ ഉൾക്കൊണ്ടേ മതിയാവുള്ളൂ. അതൊന്നും കുഴപ്പമില്ലെന്നാ തോന്നുന്ന അച്ഛാ. ഇനിയിപ്പം നവ്യേച്ചിക്ക് എന്ത് സംഭവിച്ചാലും ഞങ്ങൾ നവ്യേച്ചിനെ നോക്കും, നവ്യേച്ചിനെ കുഞ്ഞിനെ ഞങ്ങൾ നോക്കും. കാരണം അബിയുടെ പിടിയിൽ നിന്നും ഇനിയിപ്പം നവ്യേച്ചി പുറത്തു വരണം. ഒരു പക്ഷേങ്കിൽ അബിയുടെ ചതി എന്താന്ന് തിരിച്ചറിയണം. എത്ര കാലം അല്ലേ നിന്ന് മുന്നോട്ട് പോവാനായിട്ടാ. എപ്പോഴാണെങ്കിലും കള്ളത്തരങ്ങളൊക്കെ വെളിയിൽ വരണ്ടല്ലേ. അത് ശരിയാ. അപ്പോഴേക്കും കനക് ഒരുങ്ങി വന്നു. എന്നാ നമുക്ക് പോവാൻ മോളെ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങുവാണ്. അങ്ങനെ അവർ പോവാനായിട്ട് സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോഴാണ് നന്ദു സ്റ്റേഷനിൽ നിന്ന് വരുന്നേ. ആഹാ ചേച്ചി ഇത് എപ്പോ വന്നു? അമ്മയും കുട്ടിയത് എങ്ങോട്ടാ? അപ്പോഴേക്കും കനക പറഞ്ഞു, ഞാൻ അനന്തപുരി വരെ പോവാ. ഏ അനന്തപുരിയിലേക്കോ? അതെന്താ? അപ്പോഴേക്കും നയന പറഞ്ഞു, അതെ അമ്മയെ ഞാൻ കൂട്ടിക്കൊണ്ട് പോകുന്നേ, നവ്യേച്ചിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടാ. ഇനി ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നതിൽ കാര്യമില്ല, അറിയാലോ നിനക്ക് കാര്യങ്ങളൊക്കെ. ആദർശ ആദർശാണ് ഒരു തെറ്റും ചെയ്യാതെയാണ്. അത് കേട്ടതും നന്ദു പറഞ്ഞു, അത് ശരിയാച്ചി, ഇപ്പോഴെങ്കിലും ഇങ്ങനൊരു തീരുമാനം എടുക്കാൻ തോന്നിയല്ലോ, ഇതൊരു മികച്ച തീരുമാനമാ. അല്ലെങ്കിലും ആദർശേട്ടൻ കുടുംബത്തിന് വേണ്ടിയിട്ടല്ലേ ഈ ത്യാഗം ചെയ്തോണ്ടിരിക്കുന്നേ. കുടുംബം രണ്ടായിട്ട് പിരിഞ്ഞു പോവല്ലോ എന്ന് കരുതിയിട്ട് പലരുടെയും ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർക്കിതൊന്നും കാണാൻ കണ്ണില്ല. നവ്യേച്ചി ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞേ മതിയാവുള്ളൂ. അപ്പോഴേക്കും കനക പറഞ്ഞു, അതെ ഇനിയിപ്പൊ ഇത് വൈകിപ്പിച്ചുകൂടാ. നന്ദു പറഞ്ഞു, നവ്യേച്ചി സത്യങ്ങൾ അറിയുന്നോടെ കാര്യത്തിനൊരു തീരുമാനമോ. പിന്നെ ഒരു കാര്യമുണ്ട്, ഇനിയിപ്പൊ ആദർശേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പുറലോകത്തെ അറിയിക്കണമെങ്കിൽ നയനേച്ചി എല്ലാം കഴിഞ്ഞതിന് ശേഷം മീഡിയക്കാരോട് സംസാരിക്കുക. നയനേച്ചിക്ക് ഇപ്പൊ അത്യാവശ്യം പേരും പ്രശസ്തിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് നയനേച്ചി പറയുന്ന കാര്യങ്ങളൊക്കെ മീഡിയക്കാർ പെട്ടെന്ന് ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പം അനാമിക പറയുന്ന കള്ളത്തരവാന്നുള്ള കാര്യം വെളിച്ചത്ത് വരികയും ചെയ്യും. എളുപ്പമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇനിയിപ്പൊ അങ്ങനെ പോയാ മതി. അത് കേട്ടത് നയന പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യാം. നന്ദു പറഞ്ഞു, ഹും അത് മാത്രമല്ല, ആ അബിക്കിട്ടൊരു പണി കൊടുക്കുകയും ചെയ്യണം. അവൻ ഇത്ര ക്രൂരനല്ല, അവനെ പിടിച്ചിട്ട് നാലിടി കൊടുക്കുക ചെയ്യണ്ടേ, അവനെ വെറുതെ വിടാനും പാടില്ല. എന്നാ ശരി മോളെ, ഞാൻ പോയിട്ട് വരാം. അങ്ങനെ കനകയും നയനയും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴേക്കും ഗോവിന്ദൻ പറഞ്ഞു, നവ്യ ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോ എങ്ങനെ പ്രതികരിക്കുമെന്ന് അറിയത്തില്ല. എങ്ങനെ പ്രതികരിച്ചാലും എന്താച്ചാ കുഴപ്പം. നവ്യേച്ചി ഇത് നേരത്തെ അറിയണ്ടായിരുന്നു. അല്ലെങ്കിലും നവ്യേച്ചിക്ക് കുറച്ച് കുറ്റപ്പെടുത്തലുകൾ കൂടുതലാ. ഇതിങ്ങനെ മറച്ചു വെക്കാൻ പറ്റുന്ന കാര്യമാണോ? എത്ര നാള് മറച്ചു വെക്കാൻ പറ്റും? ആ അബിയുടെ കാര്യം ഓർത്തിട്ടാ. സാരമില്ല, എല്ലാം കഴിയട്ടെ. അവനെ ലോക്കപ്പിൽ കൊണ്ടുപോയിട്ട് ഞാൻ ഞാൻ നാല് നല്ല പെട പെടയ്ക്കുന്നുണ്ട്. അത് കിട്ടിക്കഴിയുമ്പോഴത്തേനും അവൻ പഠിച്ചോളും. ഇതങ്ങനെ വെറുതെ വിടാനായിട്ട് ഞാൻ എന്താണെങ്കിലും ഉദ്ദേശിക്കുന്നുമില്ല എന്നും പറഞ്ഞ് നന്ദു അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയത്ത് ജാനകിയും ജലജയും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. ജലജ പറഞ്ഞു, അനാമിക മോള് പറഞ്ഞതിലൊരു തെറ്റുമില്ല, ശരിയായിട്ടുള്ള കാര്യങ്ങളൊക്കെയാ ന്യൂസിനകത്ത് പറഞ്ഞേ. പക്ഷേങ്കിൽ ഇവിടെ പട്ടാളച്ചിട്ടയാന്ന് പറഞ്ഞ് അതിത്തിരി കൂടി പോയോന്നൊരു സംശയം. ജാനകി പറഞ്ഞു, ഒട്ടും കൂടിയിട്ടില്ല, അതിത്തിരി കുറഞ്ഞു പോയിട്ടുള്ളെങ്കിലേ ഉള്ളൂ. ജാനകിക്ക് സഹിക്കുന്നില്ലായിരുന്നു അനാമിക അവിടെ നിന്ന് ഇറക്കി വിട്ടത്. അല്ലെങ്കിൽ തന്നെ അനാമിക മോള് പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഇവിടെ പട്ടാളച്ചിട്ട തന്നെയല്ലേ, അതുകൊണ്ടല്ലേ ഇവിടെ ഒരാള് പറയും ബാക്കി എല്ലാരും അനുസരിക്കും. അപ്പൊ ആദർശ് ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട് ആദർശിനെ അങ്ങോട്ട് തലയെ കയറ്റിക്കൊണ്ട് നടക്കുക. ആദർശ് ചെയ്ത തെറ്റാന്ന് അംഗീകരിച്ച് അവനെ പുറത്താക്കാൻ നോക്കിയോ? ഇല്ലല്ലോ. ഓരോരുത്തർക്ക് ഓരോ ന്യായങ്ങളാ. ഇത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അത് ശരിയാ, അങ്ങനെ നോക്കുവാണെങ്കിൽ ശരിയായിട്ടുള്ള കാര്യമാ. പക്ഷെ എന്റെ മോൾ അനാമിക അത്ര വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് കണ്ടില്ലേ, അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കുവല്ലേ ചെയ്തേ. ഇതങ്ങനെ ഞാൻ വെറുതെ വിടാനൊന്നും പോകുന്നില്ല. ആ സമയത്താണ് നയനയും കനയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നേ. ജലജ പറഞ്ഞു, ദേ ഒരുത്തിയും കൂടെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്, ഇവിടെ ഉള്ളവന്മാരെ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, അപ്പോഴാണ് അടുത്തവളെയും കൂടെ കൂട്ടി ഇങ്ങോട്ടേക്ക് വരുന്നേ എന്ന് പറഞ്ഞു. അങ്ങനെ നയനയും കനയും കൂടെ അകത്തേക്ക് കയറി വരുമ്പോ ജലജ ചോദിച്ചു, അല്ല കനക മാത്രമേ വന്നിട്ടുള്ളോ, ഗോവിന്ദൻ വന്നില്ലേ? ഷോ. അപ്പോഴേക്കും നയന പറഞ്ഞു, അതെ അച്ഛനെ കാണണമെന്ന് അത്ര ആഗ്രഹ അപ്പച്ചേക്ക്, ഒരു കാര്യം ചെയ്യാ, വീട്ടിലേക്ക് ചെന്ന് കാണാം. ഇത് കേട്ടതും മുഖത്തടിയേറ്റോയില്ലേ ഇപ്പൊ ജലജയ്ക്ക്. ജലജയ്ക്ക് ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല. ഈ സമയം ജാനകി കനകയോട് പറഞ്ഞു, കനകെ നീ നിന്റെ മോളെ കയറൂരി വിട്ടിരിക്കുകയാണോ? അല്ല ഞാൻ എന്റെ മോളെ എങ്ങനെ കയറൂരി വിട്ടിരിക്കുന്ന ജാനകി പറയണേ. ആ സമയം ജലജ പറഞ്ഞു, പിന്നെ കയറൂരി വിരാഞ്ഞിട്ടാണോ ആ വീഡിയോസിൽ അങ്ങനെയുള്ളത് കണ്ടത്, അനിയും നന്ദുവും തമ്മിലുള്ള? അത് കേട്ടതും കനക ഒരു നിമിഷം നിശബ്ദയായി. അപ്പോഴേക്കും നയന പറഞ്ഞു, അതെ അതിനുള്ള മറുപടി പറയാനല്ല ഞാൻ അമ്മയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നേ. ആദർശിന് ആദർശേട്ടന്റെ മേലെ ഒരു കുറ്റം ആരോപിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, അതിന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാനായിട്ടാ. ഇനി അതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എടി നീ ഇത്ര ബുദ്ധിരാക്ഷസയാന്നറിയാം, അതുകൊണ്ട് നീ പലതും ചെയ്യുമെന്നും അറിയാം, പക്ഷെ നിന്റെ ഉദ്ദേശമൊന്നും നടക്കാൻ പോകുന്നില്ല. അനാമിക മോളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ട് ആ നന്ദു എന്ന് പറയുന്നവളെ ഇങ്ങോട്ടേക്ക് കയറ്റാനായിരിക്കും നിന്റെ മോഹമില്ലേ? ജലജ പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ ജാനകി? കനക ഇതല്ല ഇതിലപ്പുറം ചെയ്യുന്ന കൂട്ടത്തിലാ. ഈ സമയത്ത് കനക പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത്, അങ്ങനെ എന്തേലും ചെയ്യാനായിരുന്നെങ്കിൽ എനിക്ക് എമ്പണ്ടേ ആവായിരുന്നു, പക്ഷെ ഞാനത് ചെയ്തിട്ടില്ലല്ലോ. അപ്പോഴേക്കും നയന പറഞ്ഞു, ഇത് രണ്ടുപേരും കൂടെ വെറുതെ എഴുതാപ്പുറം വായിക്കേണ്ട കാര്യമില്ല, നന്ദു ഒരു കാരണവശാലും ഈ വീട്ടിലേക്ക് വരാനും പോകുന്നില്ല. അത് കേട്ടതും ജാനകി പറഞ്ഞു, നിന്റെയൊക്കെ ഉദ്ദേശം എനിക്കറിയാടി, പിന്നെ ഒരു കാര്യമുണ്ട്, നിന്റെ ഒന്നും ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. അങ്ങനെ എന്തെങ്കിലും നടക്കാനാണെങ്കിൽ എന്റെ ജഡത്തെ ചവിട്ടിയോ അവളിങ്ങോട്ട് കയറി വരത്തുള്ളൂ. ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല ആ നന്ദു എന്ന് പറയുന്ന അവളിങ്ങോട്ട് കയറി വന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു. അങ്ങനെ കൊടുങ്കാറ്റ് പോലെ അങ്ങോട്ട് ചവിട്ടി കുലുക്കി ജാനകി പോയി. ആ സമയത്ത് ജലജ പറഞ്ഞു, നയന കനകയും കൂടെ ചേർന്നിട്ട് ആ നന്ദു എന്ന് പറയുന്നവളെ ഇങ്ങോട്ട് കൊണ്ടുവരാനാന്ന് എനിക്ക് മനസ്സിലായി. രണ്ടുപേർക്കും ഇച്ചിരി ബുദ്ധി കൂടുതലാണല്ലോ, പക്ഷേ അത് മനസ്സിലിരിക്കത്തുള്ളൂ. ആ മോഹം എന്താണല്ലോ ഇവിടെ നടക്കാൻ പോകുന്നില്ല. പിന്നെ ഇവിടെ ഇത്രയും വലിയ തെറ്റൊക്കെ ചെയ്ത ആദർശ് നല്ല കൂളായിട്ട് നടക്കുന്നു. എന്നിട്ടോ അനാമിക മോൾ അതിന് വലിയ മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് അനാമിക മോളെ ഇവിടുന്ന് അടിച്ചിറക്കി എല്ലാവരും കൂടെ കൂടി ചേർന്നിട്ട്. പക്ഷെ ഇതങ്ങനെ ഒരിതിനങ്ങോട്ട് പോകും തോന്നില്ല. പക്ഷെ നന്ദുവിനെ ഇങ്ങോട്ട് കയറ്റിക്കൊണ്ട് വരാനും നിന്റെയൊക്കെ മനസ്സിലിരിപ്പെന്ന് മനസ്സിലായി. ഇപ്പൊ ജാനകി പറഞ്ഞിട്ട് പോയത് കേട്ടല്ലോ. പക്ഷെ അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതൊക്കെ തന്നെ ഇവിടെ സംഭവിക്കുള്ളൂ. നിന്റെ ഒന്നും ഒരു ആഗ്രഹവും നടക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് വെട്ടിത്തിരിഞ്ഞിട്ട് ജലജ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് നയനയ്ക്കും കനയ്ക്കും നല്ല ദേഷ്യമാണ് വന്നത്. കേട്ടില്ലേ അവരൊക്കെ പറഞ്ഞിട്ട് പോന്നേ? ഇതൊക്കെ തന്നെ ഇവിടുത്തെ സ്ഥിതി. എത്രയെന്ന് വെച്ചാ ഓരോ കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ലെന്ന് നടിക്കുന്നേ. ഇനിയാണെങ്കിലും നവ്യേച്ചെങ്കിലും സത്യങ്ങൾ അറിയണം. നവ്യേച്ചി അറിഞ്ഞ ഈ കുടുംബത്തിലുള്ള എല്ലാവരും സത്യങ്ങൾ അറിയും. ഇപ്പൊ പറഞ്ഞു കേട്ടോ, മൂ നമ്മളൊരു കല്യാണാലോചനയായിട്ട് വന്നതാണോന്ന് മൂന്നാമതൊരാളെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട്. ഈ സമയത്ത് കനക പറഞ്ഞു, മോളെ പോലെ അല്ല നവ്യ, അവൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാമേ, പക്ഷെ അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കാതിരിക്കാൻ പറ്റില്ല. കനക പറഞ്ഞു, ശരി മോളെ, ഞാൻ നവ്യ ഒന്ന് കണ്ടിട്ട് വരാം എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് കനക നവ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ആഹാ, അമ്മയോ? അല്ല അമ്മ, ഇതെന്താ ഇപ്പം? ഞാനേ നയനം വന്നിട്ടുണ്ടായിരുന്നു, അവളോടൊപ്പം ഇങ്ങോട്ടേക്ക് വന്ന. എന്തിയെ എന്റെ കുഞ്ഞിനെന്തിയെ? അവൻ മുറിയിലുണ്ട്. ഈ സമയത്ത് നവ്യ പറഞ്ഞു, അതെ, നന്ദുവിനെ കുറിച്ച് പല മോശം അഭിപ്രായങ്ങളാണ് ഇവിടെയുള്ളവരൊക്കെ പറയണത്. നന്ദുവിനെ ഒരു കാരണവശാല് ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ആരും സമ്മതിക്കില്ലാന്ന്. അതിന് നന്ദൂട്ടൻ ഇങ്ങോട്ടേക്ക് വരുമെന്ന് തോന്നുന്നുണ്ടോ? അതൊക്കെ ശരിയാമേ, പക്ഷേങ്കില് നന്ദുവിന്റെ മനസ്സത് ആഗ്രഹിക്കുന്ന പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏ അതൊന്നും ഓർത്ത് ഇപ്പൊ എന്റെ മോള് വിഷമിക്കണ്ട. അവൾക്ക് നല്ലൊരു ആലോചന വന്നാലേ അത് നടത്തി കൊടുക്കാന്ന് എന്റെ മനസ്സിലെ ആഗ്രഹം. ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ട്, അത് നടക്കും. ആ സമയത്ത് നവ്യ ചോദിച്ചു, അതൊക്കെ നടക്കുന്ന കാര്യമാണമ്മേ, എന്തുകൊണ്ട് നടക്കില്ല? മോൾ അതിനെക്കുറിച്ചൊന്നും വിഷമിക്കണ്ട. അപ്പോഴേക്കും നവ്യ പറഞ്ഞു, അത് മാത്രല്ല, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാലോ. അനാമിക എന്തൊക്കെ കാര്യങ്ങളാ ചാനലിലൂടെ വിളിച്ചു പറഞ്ഞത്, അതിനകത്ത് കുറെയൊക്കെ കാര്യങ്ങൾ സത്യമായിരുന്നല്ലോ. കൂട്ടത്തില് നന്ദുവിന്റെ മേത്തും ചെളി വാരി എറിയുന്നുണ്ട്. എന്തൊക്കെ കാര്യങ്ങളാ അനാമിക വിളിച്ചു പറഞ്ഞ്. അത് കേട്ടതും കനക പറഞ്ഞു, അതൊക്കെ അവിടെ നിക്കട്ടെ മോളെ, അതിനെക്കുറിച്ച് ഓർന്ന് ഓർത്ത് മോളിപ്പൊ വിഷമിക്കണ്ട. മോളെ, നന്ദുവിന് ഈ കാര്യം ഓർത്തിട്ടൊന്നും ഒരു വിഷമവും ഇല്ല. അതൊക്കെ അവിടെ നിക്കട്ടെ. ഇപ്പോഴാണെങ്കിൽ ആദർശ് മോനും മൂർത്തി സാറും ഒക്കെ ഈ അനാമിക പറഞ്ഞു ഓർത്തിട്ട് അവർക്കൊക്കെ നല്ല ടെൻഷനുണ്ട്. എന്റെയൊക്കെ മനസ്സിലിപ്പോ അത് മാത്രമേ ഉള്ളൂ. എന്റെ അമ്മേ, അതിനൊക്കെ കാരണക്കാരനാരാ? ഈ പറയുന്ന ആദർശേട്ടൻ തന്നെയല്ലേ? അങ്ങനെ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തോണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ അനാമിക അവിടെ മീഡിയയ്ക്ക് മുന്നിൽ പോയി നിന്നിട്ട് ഇത് പറഞ്ഞത്.
അമ്മ പോലും ഇപ്പൊ ആദർശേട്ടനെ ന്യായീകരിക്കുവാണല്ലോ. ഇതുകൊണ്ടാ ഞാനും അഭി ആ വീട്ടിലേക്ക് വരാത്തെ. കാരണം മുമ്പുണ്ടായിരുന്ന സ്നേഹമൊന്നും ഇപ്പൊ അഭിയോട് അച്ഛനും അമ്മയ്ക്കും ഇല്ല. അത് അഭിക്കും ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. എനിക്കും അതുപോലെയൊക്കെ തന്നെയാ. ഇപ്പൊ എല്ലാവർക്കും ആദർശേട്ടനെ മതിയല്ലോ, ഞങ്ങളെ ആർക്കും വേണ്ടല്ലോ. ഇത് കേട്ടതും കനയ്ക്ക് ഭയങ്കര സങ്കടമായി. മോളെ, ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പം ദേ ആദർശിനെ മൂർത്തി മുത്തശ്ശനും അതുപോലെ തന്നെ നയനമോളും ഒക്കെ പിന്തുണയ്ക്കുകയോ ചെയ്തേ. ഓഹോ, അപ്പം അതുപോലെ തന്നെ എന്റെ അച്ഛനും അമ്മയും അവരുടെ വഴി അങ്ങോട്ട് പോയി. അതല്ല മോളെ, നീ ഒരു കാര്യം ആലോചിച്ച് നോക്കിയേ. ഏ നയനമോൾ ആദർശിനെ കുറിച്ചുള്ള ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ എങ്ങനെയാ പ്രതികരിച്ചതെന്ന്. ഒരു പക്ഷേങ്കില് ഏ നയനമോളുടെ സ്ഥാനത്ത് നീ ഒന്ന് നിന്നെ ചിന്തിച്ചു നോക്കിയേ. അബിക്കിങ്ങനെ ഒരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ വിവാഹത്തിന് മുമ്പ് നീ എന്ത് ചെയ്തേനം? നിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? ഇത് കേട്ടതും നവ്യ പറഞ്ഞു, ഞാനോ? ഞാൻ എന്ത് ചെയ്യുന്നു എനിക്ക് പോലും അറിയത്തില്ല. അല്ല പിന്നെ അബി അങ്ങനെയും ചെയ്യില്ല. കല്യാണത്തിന് മുമ്പ് അവന് ചില്ലറ ചുറ്റിക്കളികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരിക്കലും അവനിങ്ങനെ പോകുന്നവനല്ല, അതെനിക്ക് ഉറപ്പായിട്ടറിയാം. അവനിങ്ങനെ ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്യത്തുമില്ല. പിന്നെ ഇനിയിപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഈ സമയത്ത് കനക പറഞ്ഞു, മോളെന്താ പറയണേ? എന്റെ അമ്മേ, ഇപ്പം നയന തന്നെ ആ കുഞ്ഞിനെടുത്ത് തലയിൽ വെച്ചോണ്ട് നടക്കുന്നുണ്ട് ചന്തുമോളെ. അത് അവൾക്ക് വേറൊരു കുഞ്ഞില്ലാത്തോണ്ടാ. പക്ഷെ അവൾക്കൊരു കുഞ്ഞുണ്ടായിരുന്നെങ്കിൽ അവൾ ആ ചന്തുമോളെ തള്ളിക്കളഞ്ഞേനം. പക്ഷെ ഞാനാണ് ഇപ്പം നയനയുടെ സ്ഥാനത്തെങ്കിലും ഉണ്ടല്ലോ, ഞാൻ എന്റെ കുഞ്ഞിനെ ഒന്നും ചെയ്യത്തില്ല. പക്ഷേ എങ്കിൽ ആ കുഞ്ഞുണ്ടല്ലോ ചന്തുമോളെ, ഞാൻ വെറുതെ വിടത്തില്ല. അതിനെ ഞാൻ അങ്ങോട്ട് തീർക്കുള്ളൂ. എന്നിട്ട് ഞാൻ എന്റെ കുഞ്ഞിനെ അച്ഛനും അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് ഞാൻ എന്റെ ജീവൻ കൊടുക്കും. ഇത് കേട്ടതും കനയ്ക്ക് ഒന്ന് ഞെട്ടി. മോളെ, നീ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പാടുണ്ടോ? ഏ ശരിക്കും അങ്ങനെ കല്യാണത്തിന് മുമ്പുണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ നിന്റെ കുഞ്ഞുമായിട്ട് സ്വസ്ഥതയുടെ സമാധാനത്തോടെ ജീവിക്കാൻ നോക്കുവല്ലേ ചെയ്യേണ്ടത്. കഴിഞ്ഞ കഴിഞ്ഞു പോയില്ലേ, അല്ലാതെ ഇങ്ങനെയുള്ള എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കണോ? ഇത് കേട്ടതും നവ്യ പറഞ്ഞു, എനിക്ക് എന്താണല്ലോ ഒരു തീരുമാനമുള്ളൂ, എനിക്കൊരിക്കലും ഇതൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കില്ലമ്മേ. മോളെ, മരണത്തെക്കുറിച്ചൊക്കെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? എന്റെ അമ്മേ, പിന്നെ അല്ലാതെ ഞാൻ എന്ത് ചെയ്യണം? അങ്ങനെ എന്തേലും ഉണ്ടെന്നറിഞ്ഞാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കണം. ഭർത്താവിന് ഒരു കുഞ്ഞ് നേരത്തെ ഉണ്ടെന്നറിഞ്ഞാൽ ഒരു ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമില്ല. എല്ലാ ഭാര്യമാരും ചെയ്യുന്ന പോലെയൊക്കെ തന്നെ ഞാനും ചെയ്യത്തുള്ളൂ. അല്ല മോളെ, അങ്ങനെയാണെങ്കിൽ മോൾക്ക് അതൊക്കെ സഹിച്ച് ക്ഷമിച്ചു നല്ലൊരു ജീവിതം നയിച്ചുകൂടെ? ഹ, അങ്ങനെയൊന്നും അതിനൊന്നും എന്നെ കിട്ടത്തില്ല. അതിന് നയനെ പോലെയുള്ള ആൾമാർക്കൊക്കെ പറ്റത്തുള്ളൂ. ആ സമയത്ത് കനക പറഞ്ഞു, അല്ല നയന ചെയ്തതിൽ എന്താ തെറ്റിരിക്കുന്നേ? പിന്നെ നയന ഒരു തെറ്റും ചെയ്തിട്ടില്ലേ? നയന എന്തിനാ ആദർശാണ്ട കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് കരുതുന്നേ? അയാൾക്കാണെങ്കിലോ നയനയ്ക്കൊരു കുഞ്ഞിനെ കൊടുക്കണമെന്നുള്ള ആഗ്രഹം പോലും ഇല്ല. അവർക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അവർ പോയി ട്രീറ്റ്മെന്റ് നടത്തണം. അതും നടത്തിയിട്ടില്ല. അല്ലെങ്കിലും അയാൾക്കൊരു കുഞ്ഞുള്ളതുകൊണ്ടായിരിക്കും അയാൾ ഇതിന് ഉത്സാഹിക്കാത്തെ. നയനയാണെങ്കിലും അങ്ങനെ ട്രീറ്റ്മെന്റ് എടുക്കുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. ആ സമയത്ത് കനക പറഞ്ഞു, മോളെ, എന്നാലും എന്തേ കല്യാണത്തിന് മുമ്പ് ഒരു കുഞ്ഞുണ്ടെന്നറിഞ്ഞാൽ മരിക്കേണ്ട കാര്യമൊക്കെ ഉണ്ടോ? പിന്നല്ലാതെ അതെ, അങ്ങനെ എന്തേലും ആണ് അഭി ചെയ്തെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ ചെയ്യത്തുള്ളൂ. എനിക്ക് അതിനകത്തൊരു കുഴപ്പമില്ല. പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല, കാരണം സമൂഹത്തിന് മുന്നിൽ ഞാൻ നാണം കിട്ടു പോയില്ലേ, പിന്നെ ഞാൻ എന്തിനാ ജീവിച്ചിരിക്കണേ? അത് അമ്മയൊന്ന് ഓർത്തു നോക്കിയേ. അല്ല, അമ്മ എന്തിനാ എന്നോട് ഇതൊക്കെ പറയണേ? അല്ല മോളെ, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അല്ല, അമ്മ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങോട്ടേക്ക് വന്നേ? അല്ല, ഞാൻ വെറുതെ മോനെയൊക്കെ ഒന്ന് കാണാൻ ഓർത്ത് വന്നാ. കനക ആകെപ്പാടെ പേടിച്ചു പോയി. നവ്യ എന്തേലും ആത്മഹത്യ ചെയ്യുവോ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെ പിന്നെ എന്തായിരിക്കും സംഭവിക്കുന്ന ഓർത്തിട്ട് കനകയ്ക്ക് വന്ന കാര്യം പറയാനായിട്ട് പറ്റില്ല. പറയണമെന്നുണ്ടായിരുന്നു, പലവട്ടം ആഗ്രഹിച്ച കാര്യമാണ്, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. പക്ഷെ നവ്യ എന്തേലും ചെയ്തു പോയാൽ തനിക്ക് തന്റെ മോളെ നഷ്ടപ്പെടുമല്ലോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വന്നപ്പോ കനക പറഞ്ഞു, മോളെ ഞാൻ വെറുതെ വന്നിങ്ങനെ ഒരു പറഞ്ഞോളൂ. ഒരു പക്ഷെ നയനയുടെ സ്ഥാനത്ത് മോളായിരുന്നെങ്കിൽ മോളുടെ അഭിപ്രായം എന്തായിരിക്കും? അതൊക്കെ ഞാൻ മനസ്സിലോർത്തുള്ളൂ. ഏ ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു, എനിക്ക് ആ അഭിപ്രായത്തിൽ ഞാൻ ഉറച്ചു നിൽക്കും, അതിനൊരു മാറ്റം ഇല്ലമ്മേ. പക്ഷെ അഭി അങ്ങനെയും ചെയ് തെറ്റൊന്നും ചെയ്യത്തില്ല. കല്യാണത്തിന് മുമ്പ് ബന്ധമുണ്ടെങ്കിലും അവനങ്ങനെയും ചെയ്യാനും പോകുന്നില്ല. അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കുകയും വേണ്ട എന്നിങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ട് നവ്യ പറയാ. പിന്നീട് കനക അവിടെ നിന്നില്ല. കനകയ്ക്ക് ടെൻഷനായി. കനക അങ്ങനെ താഴേക്ക് ഇറങ്ങി വരുമ്പോ അവിടെ ദേവേനയും നയനയും കൂടെ നിൽക്കുന്നുണ്ടായിരുന്നു. എന്താണ് പറഞ്ഞതെന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും നയന ചോദിച്ചു, പറഞ്ഞു അമ്മേ. നവ്യച്ചോട് പറഞ്ഞു, എന്റെ മോളെ ഞാൻ ഇതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചോള്ളൂ, ആദർശ് മോന്റെ സ്ഥാനത്ത് അഭി ആയിരുന്നെങ്കിലോ എന്ന്. അത് കേട്ടത് അവള് പറഞ്ഞെന്താന്നറിയോ? ചന്തുമോളെ കൊന്നിട്ട് അവൾ ആത്മഹത്യ ചെയ്യൂന്ന്. അത് കേട്ടപ്പോ എന്റെ നെഞ്ചു പിടഞ്ഞു. പിന്നെ ഞാനൊന്നും പറഞ്ഞില്ല, എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. അത് കേട്ടതും ദേവേന പറഞ്ഞു, ദൈവമേ, അങ്ങനെയാണ് ഒരു കണക്കിന് പറയാതിരുന്നത് നന്നായി. നയന പറഞ്ഞു, അത് ശരിയാ, നവ്യേച്ചിക്ക് എന്തേലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിലോ. അതെ, ഇനിയിപ്പം നമ്മളായിട്ടൊന്നും പറയണ്ട, എപ്പോഴെങ്കിലും അറിയുവാണേ അറിയട്ടെ, അല്ലാതെ ഇപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും. ഇനിയിപ്പം നവ്യക്ക് എന്തേലും പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാരേക്കാളും കൂടുതൽ കനയ്ക്കും നയനയ്ക്കും നിങ്ങൾക്കൊക്കെ തന്നെ ആയിരിക്കുമെന്ന്. അത് കേട്ടത് നയന വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.